എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവൻ്റെ പ്രായം 40.
ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ പേരിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്.
singer Gowry ലക്ഷ്മിയെ നിങ്ങൾക്കറിയാലോ. അതായത് ഗൗരി ലക്ഷ്മിയുടെ ഒരു പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ. എൻ്റെ പേര് പെണ്ണ് എന്നൊക്കെ പറഞ്ഞുള്ള പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. ആ ഒരു പാട്ടിനെ ചൊല്ലി കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ ഒരു പാട്ടിന്റെ പേരിൽ സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പെൺകുട്ടി ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, എനിവേ എന്തായാലും ഗൗരി ലക്ഷ്മിയുടെ ഹസ്ബൻഡ് Ganesh venkataramani എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ ലഹരി കേസിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു റിപ്പോർട്ടാണ് നിലവിലിപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഗൗരിയും ഈ പറയുന്ന ഗണേഷും കൂടി ഒരുമിച്ചായിരുന്നു അവർ താമസിക്കുന്നത്. അവരുടെ ഫ്ലാറ്റിൽ SK Regalia എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റിലാണ് അവർ താമസിക്കുന്നത്. ആ ഒരു ഫ്ലാറ്റിൽ വെച്ചിട്ട് പോലീസുകാർ LSDയുമായിട്ട് പിടിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്ത കുറച്ച് മുന്നേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന ചാനലിലെ ബിച്ചു ആണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുള്ളത്. എന്തായാലും ആ ഒരു, അതായത് അവരുടെ ആ ഒരു ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്ന ഒരു വ്യക്തി പറയുന്ന ഒരു വോയിസ് ആണ്. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. എന്തായാലും ആദ്യം തന്നെ ആ ഒരു വോയിസ് ഒന്ന് കേട്ട് നോക്കാം, എന്താണ് സംഭവം നോക്കാം.
ഹലോ.
ആ, ഹലോ, കേക്കുന്ന?
ആ. ഹലോ.
പിന്നെ ആ കേക്കുന്നാ?
ഓ ബ്രോ. ഓ കേക്കാം.
ആ, പിന്നെ ആ ഗൗരിലക്ഷ്മിയുടെ സീൻ ഉള്ളതാ കേട്ടോ.
ഉള്ളതല്ലേ?
ആ, ഉള്ളതാ.
ആ ആ, ആ. എന്താ പറ്റിയത്?
ആ, അവളുടെ കയ്യിൽ നിന്ന് പറ്റിയൊന്നുമില്ല, എന്തോ LSD, MDMA അങ്ങനെ കുറെ സാധനങ്ങളായിട്ട് പോലീസുകാരാ വന്ന് പിടിച്ചത്.
ആ, ഫ്ലാറ്റിനകത്തുനിന്ന്.
ആ, ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ പേരിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്, പാർസൽ വന്നതാ LSD. ആ, പിടിച്ച്.
ഓ.
ആ, LSD ഉണ്ടായിരുന്നു, MDMA ഉണ്ടായിരുന്നു, ജോയിന്റും ഉണ്ടായിരുന്നാ പറയുന്നത്.
Gowry Lekshmi പറഞ്ഞ മറ്റേ റാപ്പൊക്കെ ചെയ്യുന്ന പെണ്ണ്, മറ്റേ എന്റെ പേര് പെണ്ണ് പരിപാടിയൊക്കെ ചെയ്ത.
ആ, അത് തന്നെ, എന്റെ പേര് പെണ്ണ്, അത് തന്നെ, അത് തന്നെ, ആ പെണ്ണ് തന്നെ.
ആ ഹാ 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 ഹാ.
ആ, ഇപ്പൊ 2-3 ദിവസമായി, ഇപ്പൊ വെള്ളിയാഴ്ച നടന്ന സീനാ. 2-3 ദിവസം ഇതുവരെ ന്യൂസൊന്നും അങ്ങനെ പുറത്ത് വിട്ടിട്ടില്ല.
ന്യൂസ് ഒന്നും കണ്ടില്ല, അതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല.
ആ, ഒന്നെ കുറിച്ചൊന്നും വന്നില്ല. കാരണം അവള് നൈസിന് സ്കൂട്ടായി. എന്ന് വെച്ചാൽ അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഒരു ഫോറിനർ, ഒരു പെണ്ണും താമസിക്കുന്നുണ്ടായിരുന്നു, ഒരു പയ്യനും താമസിക്കുന്നുണ്ടായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ ഇത് ഈ സീനൊക്കെ അവളുടെ തലയിലാക്കിയിട്ട് അവള് നൈസിന് സ്കൂട്ടായി.
ഓ.
അതായത് ഗൗരി ലക്ഷ്മിക്ക് വന്നൊരു പാഴ്സലായിരുന്നു. പക്ഷേ പോലീസുകാർ പിടിച്ച സമയത്ത് ഈ പറയുന്ന ഹസ്ബൻഡിനെയും പിന്നെ കൂടെയുള്ള വേറെ ഏതോ ഒരു ഫോറിനേഴ്സിനെയും കൂടെ ചേർത്തിട്ടാണ് പോലീസുകാർ പിടിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും ഇവരുടെ ഫ്ലാറ്റിൽ നിന്നാണെന്നാണ് പറയണത്. പക്ഷെ നമുക്കറിയാനായിട്ട് സാധിച്ചനുസരിച്ച് നിലവിൽ ഗൗരി ലക്ഷ്മിയുടെ പേരിൽ FIRോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ബിച്ചുവിന്റെ വീഡിയോയ്ക്കകത്തും അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാര്യം ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളുടെ പേരിലല്ല കേസും കാര്യങ്ങളും അല്ല, പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിന്റെ പേരിലാണ്. പക്ഷെ എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിക്കുക, കാര്യം ഇവരൊക്കെ ആക്ച്വലി ഒരു സെലിബ്രിറ്റീസാണ്. കാര്യം ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. കാര്യം അത്യാവശ്യം നല്ലൊരു ഫെയിമുണ്ട്, അത്യാവശ്യം നല്ലൊരു കഴിവുണ്ട്. അപ്പം നമ്മളൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള ഒരു കാര്യങ്ങളിനകത്തോട്ട് പോവാന്ന് പറയുമ്പോഴത്തേക്ക് അത് എന്തുമാത്രം ദോഷം ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 4 പേരും കൂടി ചേർന്ന് കണ്ണൂർ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഇതുപോലെയുള്ള ലഹരി പരിപാടികളായിരുന്നു. അതിനുശേഷം എക്സൈസ് ഓഫീസേഴ്സ് വന്ന് ഇവരെ എല്ലാവരും പിടിച്ചുകൊണ്ട് പോയി. പിന്നെ എക്സ്പ്ലനേഷനുമായിട്ട് ആ ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്നെ നമ്മൾ അതും ഇതും വന്ന് പറഞ്ഞിട്ട് ന്യായീകരിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. പക്ഷെ ഈ ഒരു കേസിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണോ എന്തോ ഈ ഒരു പുള്ളിക്കാരത്തിൽ പ്രതി ചേർക്കാഞ്ഞത്. സാധാരണ ഇത്തരത്തിലൊക്കെയുള്ള ഒരു കേസ്, പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ളൊരു നമ്മളൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്ഥലത്ത് ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന എക്സൈസോ പോലീസുകാരോ വന്ന് പിടിക്കുമ്പം നമ്മളും അതിൽ പ്രതിയാവും. അതാണ് ഇതിന്റെ ഒരു രീതി അനുസരിച്ച്. അപ്പം എന്തിനാണോ എന്തോ ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ കാണിക്കുന്നത്.
ഓ, അവരുടെ തലയിൽ ഈ കേസ് മൊത്തമായി.
ആ മൊത്തം അവരുടെ പേരിൽ അവരുടെ തലയിലാക്കി.
അപ്പൊ ഈ പാഴ്സൽ ഇവൾക്ക് വന്ന പാഴ്സലായിരുന്നു.
പാർസല് ബ്രോ അവളുടെ ഫ്ലാറ്റിൽ അവളുടെ പേരിൽ വന്ന, അവളുടെ പേരിലാണോ ഫ്ലാറ്റിൽ വന്ന പാർസലാ.
ആ ഫ്ലാറ്റിൽ വന്ന പാഴ്സലല്ലേ? പാഴ്സൽ, ആ ഓക്കെ ഓക്കെ.
അവളുടെ ഹസ്ബൻഡാ പോയി വാങ്ങിച്ചത്.
ആ ഹാ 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 ഹാ
താഴെ അവള് ഫ്ലാറ്റിലുണ്ടായിരുന്നു. ഇത് പോലീസുകാര് താഴെ ലോബി ഇരിപ്പുണ്ടായിരുന്നു, മനസ്സിലായോ? ഇത് ഫുള്ള് അവളെ കുറെ നാളായിട്ടുള്ള നിരീക്ഷണമെന്നാ പോലീസുകാര് പറഞ്ഞത്.
ആ ആ ഹാ ഹാ.
അങ്ങനെ തൂക്കിയതാ. പക്ഷെ തൂക്കി വന്നപ്പോഴത്തേക്ക് അവള് പതുക്കെ അങ്ങ് സ്കൂട്ടായി അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഉള്ളവരുടെ തലയിലാക്കി.
അവളുടെ പേരില്ല അതിനകത്ത്.
ആ അവളുടെ പേരില്ലെന്നാണ് ഇപ്പം പറയുന്നത്.
അപ്പൊ ഈ ഭർത്താവിനൊക്കെ എന്താ റിമൈൻഡ് ചെയ്തെന്നല്ലോ, ന്യൂസ് ഒന്നും കണ്ടില്ല അതിനെപ്പറ്റി.
റിമാൻഡ് ചെയ്ത്, ബാക്കി ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് പേരെ റിമാൻഡ് ചെയ്ത്. അവളെ മാത്രം റിമാൻഡ് ചെയ്തില്ല. അവളിപ്പോ ഫ്ലാറ്റിലുണ്ട്. ഫ്ലാറ്റിൽ അവളുടെ അടുത്ത് മാറാനൊക്കെ പറഞ്ഞു ഫ്ലാറ്റിൽ നിന്ന്.
ഓ ഓ, അതിന്റെ ഫ്ലാറ്റിന്റെ ഈ ആൾക്കാരും കാര്യങ്ങളൊക്കെ.
ഓ ആൾക്കാർ മാറാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
ശരിക്കും ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള വലിയ വലിയ സബ്സ്റ്റൻസ് ഒക്കെ ഇങ്ങനെയൊക്കെ കൊറിയർ ചെയ്യാനും പാഴ്സലൊക്കെ അയക്കാനൊക്കെ പറ്റുമോ? കാര്യം ഇന്നത്തെ കാലത്തും ഇതൊക്കെ പോസിബിൾ ആണോ? അന്നേരം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം കള്ളത്തരങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന്. ഡേ ബൈ ഡേ ഇങ്ങനെയുള്ള കേസാണ്. ലഹരി കേസ് കാരണം ഈ പറയുന്ന രീതിയിൽ നമുക്ക് യൂട്യൂബ് ചാനൽസ് ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റാത്ത രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതും വളരെ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെയാണ് ഇതിനകത്ത് ഭയങ്കര അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം യാതൊരു ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെ ഒരു കേസ് കണ്ടില്ലേ? ശ്രീനാഥ് ഭാസിയായിട്ട് ഈ പറയുന്ന ആ ഒരു സ്ത്രീയായിട്ട് ശ്രീനാഥ് ഭാസി ചാറ്റ് ചെയ്യുന്നതിന്റെയും എല്ലാ എവിഡൻസും കാര്യങ്ങളും എല്ലാം എക്സൈസ് ഓഫീസേഴ്സിന് കിട്ടിക്കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും കേസൊക്കെ നമ്മൾ ഒരുപാട് നാളുകൾക്ക് മുന്നേ കേൾക്കുന്നതാണ്. കാര്യം ഇവരുടെ പേരിൽ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവരുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ള രീതിയിലോട്ടാണ് പല സാധനങ്ങളും പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിക്കും എന്തിനാണെന്നോ എന്തോ, അത്യാവശ്യത്തിന് കാശുണ്ട്, അഭിനയിക്കാനുള്ള കഴിവുണ്ട്, സിനിമകളുണ്ട്, പിന്നെ ഇത്തരത്തിലൊക്കെയുള്ള പ്രവൃത്തിയൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആ ഒരാളെയൊക്കെ ഈ അടുത്ത് പണ്ട് നടന്ന ആ ഒരു കേസുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കയ്യിൽ ഇതുപോലത്തെ സബ്സ്റ്റൻസ് വെച്ചെന്നും പറഞ്ഞിട്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസിൽ ഇപ്പം വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും വീണ്ടും ഈ ഒരു പുള്ളിയുടെ പേരൊക്കെ വീണ്ടും മുങ്ങിക്കൊണ്ട് വരുവാണ്. അതിൽ ബാക്കിയൂടെ കേൾക്കാം.
ആ അങ്ങനെ
ഓ, അപ്പൊ അവക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അതിനകത്ത്.
അത് ബ്രോ സാധാരണക്കാരാണെങ്കിൽ ഇപ്പൊ എടുത്തിട്ട് എത്തിയനല്ലോ പോലീസുകാര്.
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ അടിക്കാതെ കൂട്ടിരുന്നതിനെ വരെ പിടിച്ചോണ്ട് പോയതാ സ്ഥലമാ.
ഏ ആ, കൂടെ പിടിച്ചോണ്ട് പോയി. അതുകൊണ്ട് അവളുടെ ഫ്ലാറ്റിൽ വന്നിട്ട് അവളെ കൊണ്ടുപോയില്ല.
ഉം. അത് കൊണ്ടുപോയില്ല, അത് കൊള്ളാം.
അതൊരു വലിയൊരു പോയിന്റാണ്. ഇതിനകത്ത് ഈ പുള്ളി പറയുന്നുണ്ട് അവളുടെ ഫ്ലാറ്റിൽ വന്നിട്ട് അവളെ മാത്രം കൊണ്ടുപോയില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഗൗരി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ മാത്രം പോലീസുകാർ പിടിച്ചിട്ടില്ല, പക്ഷെ കൂട്ടത്തിലുള്ള എല്ലാവരെയും പിടിച്ച്. ശരിക്കും പറഞ്ഞാൽ അതൊരു ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Gowry Lekshmi എന്ന് പറയുന്ന ഒരാൾ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടേണ്ട ഒരു കാര്യമാണ് അല്ലേ? പക്ഷെ അതവർ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. മേ ബി ഇങ്ങനെയുള്ളൊരു സാധനം മേ ബി പുള്ളിക്കകത്ത് ഉപയോഗിച്ച് കാണത്തില്ലായിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറ്റമേറ്റതാവാം. അങ്ങനെയുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഒരു മീഡിയസുകാരും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരിതൊക്കെ ഒരു കണ്ടന്റാക്കി ഒരു മാസത്തോളം ഓടിക്കുന്നതാണ്. പക്ഷെ അവർ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടില്ല. നിലവിൽ ഇതിന്റെ സത്യാവസ്ഥയോ കാര്യങ്ങളോ മനസ്സിലാവാത്തതിന്റെ പേരിലാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ഗൗരിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് ആകെ 3 പോസ്റ്റ് പുള്ളിക്കാരി ഇട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അൺഫോളോ ചെയ്തിട്ടുണ്ട്. Ganesh venkataramani എന്നാണ് പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റഗ്രാം പേര്. പുള്ളിക്കാരൻ എന്തോ മ്യൂസിക് ബാൻഡും പരിപാടിയൊക്കെ അതിൻ്റെയൊക്കെ പരിപാടിയാണ്, മ്യൂസിക് പ്രൊഡ്യൂസർ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ബയോയിലൊക്കെ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തിയാണ് നിലവിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായിരിക്കുന്നത്. ഓക്കെ, എന്തായാലും എന്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തതും അല്ലെങ്കിൽ ഈ പറയുന്ന ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്തതെന്നും അറിയത്തില്ല. മേ ബി ഇനി ഇവർ തമ്മിൽ ഇനി കണക്ഷൻസ് ഇല്ലയോ, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് അവരായിട്ട് തന്നെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
എന്തായാലും അമ്മാരുടെ കളി എന്തായാലും കൊള്ളാം. ഉം.
ആ, അങ്ങനെ സീൻ സീൻ എന്തൊക്കെയാ നടക്കുന്നത്.
അയ്യോ, ഇതിപ്പോ എന്നാ വെള്ളിയാഴ്ചയോ?
2-3 ദിവസമായി സംഭവം നടന്നിട്ട്. 2-3 ദിവസമായി ഇത് ആരും പുറത്ത് വിട്ട ബ്രോ, ആരും ന്യൂസ് പുറത്ത് വിട്ടിട്ടില്ല.
ഓ, പക്ഷെ ഇതുവരെ ഒരു ന്യൂസിനകത്ത് ഒന്നും കണ്ടില്ല ഈ സംഭവം. വിട്ടിട്ടില്ല.
ന്യൂസ് ആരും പുറത്ത് വിട്ടിട്ടില്ല.
അയ്യോ.
ആരും ഒരു അതോറിറ്റിക്കാരും ഒരു ന്യൂസും പുറത്ത് വിട്ടിട്ടില്ല. എന്തുവാ കാര്യം അറിയാൻ വയ്യ. എന്താണെങ്കിലും കൊള്ളാം.
ഉം. അല്ല, അവർക്ക് മറ്റേ ഷൈൻ ടോം ചാക്കോയും കാര്യങ്ങളും മതി. ഇതൊരു ബന്ധമില്ലാത്ത കാര്യം വേണ്ട.
ആ, ബാക്കിയുള്ളവരെ മതി.
ഉം.
ആ,
അത് കൊള്ളാം എന്തായാലും. ഉം. ഓക്കെ ഓക്കെ ബ്രോ, എന്തായാലും പറഞ്ഞു തന്നതിൽ വലിയ കാര്യം.
ഓക്കെ, നിങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കുക കേട്ടോ. ഓ, ജെന്യൂൻ ആയിട്ടുള്ള കേസാ, പോലീസുകാർ അന്വേഷിച്ചാൽ തന്നെ അറിയാൻ പറ്റും.
ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കട്ടെ. ചേട്ടാ.
എന്തായാലും കടമറ്റത്തറ പോലീസുകാർ.
അല്ല, ഇപ്പൊ ഇതിപ്പോ എന്തായാലും നിങ്ങളുടെ തന്നെ ആ ഒരു ഫ്ലാറ്റിൽ നടന്ന കാര്യമല്ലേ?
ആ, അതെ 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 അതെ.
ആ, അപ്പൊ പിന്നെ നോക്കാം എന്തായാലും. ഞാൻ എന്റേതായ രീതിയിലും തപ്പി നോക്കട്ടെ കേട്ടോ.
ആ, നോക്ക്.
ഓ,
എന്തായാലും ഇത് ജെന്യൂൻ ആയിട്ടുള്ള കേസായത്.
ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ഒരു രണ്ട് രണ്ട് ദിവസം മുഴുവൻ ഒരു മൊത്തം പോലീസുകാരായിരുന്നു, മൊത്തം പോലീസുകാരായിരുന്നു ഇതിന്റെ അകത്ത്.
പിന്നെ മൊത്തം പോലീസായിരുന്നല്ലേ?
ആ,
ഓ, എന്നിട്ടും ആരും അറിഞ്ഞില്ല. ആ ഫ്ലാറ്റിലുള്ളവർ മാത്രമേ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുള്ളൂ സത്യം പറഞ്ഞ.
അറിഞ്ഞിട്ടുള്ളൂ, പുറത്ത് ന്യൂസ് വിട്ടിട്ടില്ല.
ആ, പുറത്ത് അത് കൊള്ളാം എന്തായാലും. ഉം. അല്ല ബ്രോ, കുഴപ്പമില്ല. നിങ്ങൾ വിളിച്ചു പറയുന്നതിനകത്ത് നമുക്കറിയാലോ. ഇനിയിപ്പോ എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ഓക്കെ ഓക്കെ ബ്രോ, എന്നാ ഗുഡ് നൈറ്റ്.
ശരി.
ഇത് കുറച്ച് ദിവസമായി ഈ ഒരു സംഭവം നടന്നിട്ട് അവരുടെ ഫ്ലാറ്റിൽ ഫുള്ള് ഈ പറയുന്ന പോലീസുകാരും കാര്യങ്ങളൊക്കെ ആണെന്നാണ് പറയണത്. ഈ പറയുന്ന വ്യക്തി ആ ഒരു ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്നതാണ്. പുള്ളിക്കാരൻ 7ാമത്തെ നിലയിലെങ്ങാണ്ട് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് വളരെ ജെനുവൻ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലാണ് വിച്ചുവിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. ഓക്കെ, എനിവേ ഇത്തരത്തിലൊക്കെയുള്ള ഒരു മണ്ടത്തരങ്ങൾ ഇനിയും കാണിക്കാതിരിക്കുക. കാര്യം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കരിയർ ആയിരിക്കും ഇല്ലാതാവുന്നത്. വേറെ ഒന്നും പറയാനില്ല. കാര്യം നമുക്കൊക്കെ വന്നിരുന്ന് പറയുന്നതിനകത്ത് ഒരു പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടിയുടെ പേരിൽ FIR ഇല്ലാത്തടത്തോളം കാലം നമുക്ക് വന്നിരുന്ന് ഒരുപാട് അവരെ കുറ്റം പറഞ്ഞ് വന്നിരുന്ന് വീഡിയോ ചെയ്യാനൊന്നും പറ്റത്തില്ല. കാര്യം നമ്മുടെ മണ്ടയിലോട്ട് നാളെ ഇവർ കൊണ്ടുവന്ന് കേസ് കൊടുക്കും. അതൊക്കെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ ഒരുപാട് വ്യാജ പരാതിയായിട്ട് ഇതുപോലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ Gowry Lekshmi എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു വിഷയത്തിലൊക്കെ ഇൻവോൾവ്മെന്റ് ആണെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയമൊക്കെ സോർട്ട് ചെയ്യാൻ നോക്കുക. കാര്യം നിങ്ങൾക്കൊക്കെ നല്ലൊരു കരിയർ ഉണ്ട്, ചുമ്മാതെ കൊണ്ടുപോയി വെറുതെ ജീവിതം കൊണ്ടുവന്ന് തുലയ്ക്കരുത്. ഇത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.